Kottakkal Areekkal അവിടെ ഒരു ഫ്ലാറ്റില് പിന്നെ തെങ്കുയിനുള്ളില് വലിയൊരു മൂർഖൻ കോള് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഏതായാലും പോയി നോക്കാം. അപ്പൊ അവിടെ നി- അവിടെ ഉണ്ടാകുമ്പോ നമ്മളിപ്പോ കണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ
അപ്പൊ നമ്മൾ ഏതായാലും പോയി നോക്കാം.
ആ ഓക്കെ. ഉം, ഉം.
തോണിയൊക്കെ ഉണ്ടല്ലോ.
മുമ്പ് തോണിയിലായിരുന്നു, തോണി കയറിയതാണ് മൂപ്പര്.
തോണി തോണിന്റെ അടിയിൽ
ഇപ്പൊ തെങ്കുറ്റി കറക്കി രണ്ടാമത് വീണ്ടും തെങ്കുറ്റി കറക്കി.
നല്ല മുത്താണ്, നല്ല മാണിക്കല്ലാണ്.
ഉം,
ഒരു കൊണ്ടുപോകാ സാധനം കാറ്റ് സാധനം
കേറുന്നുണ്ട് കേറുന്നുണ്ട്.
അത് നോക്കട്ടാ.
ഉം.
ആ
കാണാതെ കണ്ടപ്പോ ബേജാറായിട്ടാ.
ഉം.
അപ്പൊ ഒരു മനസ്സിലായി കേട്ടോ.
കാണാതെ കണ്ടപ്പോ
അവിടുന്ന് അല്ല, ഇവിടെ കൊണ്ടുവരാം.
ഓല് നേരെ കൊണ്ടുപോയി ഫോറസ്റ്റ് കൊണ്ടുപോയി കുറേ ഒക്കെ ഒരു ടൈമിന് ഒരു സാധനം ഉണ്ടായാൽ വണ്ടിയിലെടുത്തിട്ട് കുപ്പിയിലുള്ള കുപ്പി കൊടുക്കണേ, മറ്റേ ചാക്കിലിട്ട് അങ്ങനെ കൊണ്ടുപോകില്ല. അങ്ങനെയൊക്കെ നിലമ്പൂർ പോകുമ്പോൾ
ഇങ്ങനെ പോന്നാ.
പരിപാടിക്ക് തന്നെ പറ്റാത്ത വിഷയം. അത് സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു ഇന്നലെ.
തോനാളുണ്ടാവും. ഏ ഏ ആ
പാമ്പിന്റെ ഒരു ഫിലിമുണ്ട്, അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു.
എട്ടടി ഒമ്പതടിയൊക്കെ ഉണ്ട്.
ഉള്ളിലാണ് ഇപ്പൊ സാധനം കിടക്കണില്ലേ.
ഇതുവരെ പുറത്തിരുന്നത്.
നിങ്ങളെ അജയ ഇടുക്കി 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 ഇടുക്കി.
ഇനി ഇനി നിക്ക്, ഇനി ഇനി
അസോക ഒന്ന് കണ്ടാണി മുതല്
അശോക വന്നോളി വന്നോളി, കണ്ടോളി കണ്ടോളി.
ഓണറേ.
ഓണറെ ഒന്ന് കണ്ടോട്ടെ. ഇതാ അതിനാണ് ഇപ്പൊ നമ്മളെ അതാ.
ഈ പൈപ്പ് തിരിച്ചാണ് വാവത്തിന്
ആ പൈപ്പ് തിരിച്ചു ഏതാണ്? ആ വള്ളത്തിനല്ലേ.
നോക്കുന്നല്ലേ.
നോക്കണേ, അവസ്ഥയുണ്ട്.
നല്ല ചൂടിന്റെ പൂരിയാണ്.
ആ, നമുക്കാൻ എത്ര ഇതുണ്ട്, മറ്റേ കാര്യം പറയണ്ട.
ആ
നമുക്കാൻ എത്ര ഇതുണ്ട്, മറ്റേ കാര്യം പറയണ്ട.
നമ്മളിപ്പോ നാല് ഗ്ലാസ് വെള്ളം കുടിച്ചിരുന്നേ.
അത് കണ്ടിട്ട് അവിടെ ആ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ അവിടെ അല്ലേ? അത് കണ്ട സ്പീഡൊന്ന് കുറക്കണം.
കൈ കൈ
ആ, ഇനി
ദാഹിച്ചിരുന്നാവില്ലേ?
ഇത് നോക്കിയിടും, ഇത് നോക്കിയിടും.
റെഡി ആയില്ല.
പിന്നെ
മുമ്പൊക്കെ മാറും.
ഏതാനും ഒരു മടി ഉണ്ടാവും.
അത് ഊറ്റില്ല, ചൂട്
പാൻറ്റിൻ്റെ ലൈറ്റ്
ആ വെള്ളം ആ പോட മോനെ, ഉള്ള പോടേ തമ്പി. ആ ഇണങ്ങും.
ആ മുപ്പതോടെ ഒന്നും കാണുന്നില്ല വിചാരിച്ചു.
ആ ആ
ഒരുപാട് പോയിട്ട് കേട്ടോ.
പരിപാടി അത് ഇത്
പഞ്ചായത്തിൽപ്പെട്ട ആറാം വാർഡ് പെട്ട സ്ഥലമാണത്.
അതെ.
ഇവിടെ ഏറിയാടൻ ആൽസുവാക്ക എന്നുള്ളൊരു ആളെ വീട്ടിൽ വെച്ച് വീട്ടിൻ്റെ അടുത്ത് തെങ്ങും കുഴിക്കാട് ഇറങ്ങുന്ന സാഹചര്യം ഒരു പാമ്പുണ്ടായിരുന്നു. വലിയൊരു അത്യാവശ്യം വലിയൊരു മൂർഖൻ പാമ്പായിരുന്നു. ആദ്യം മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് ആളെ കണ്ടതോട് കൂടിയിട്ട് തണുപ്പുള്ള തെങ്ങും കുഴിക്കാണ്ട് ഇറങ്ങി ഇറങ്ങി ഞങ്ങളിങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ അപ്പോൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വന്ന് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊരു രൂപമില്ല. അങ്ങനെ അങ്ങനെ പാമ്പ് പിടിക്കുന്ന ഒരാൾ മുസ്തഫ പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള വിവരം കിട്ടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞങ്ങളടുത്ത് ഇല്ലാത്തതുകൊണ്ട് വേറെ അടുത്തുനിന്ന് വിളിച്ച് നമ്പർ കിട്ടി. അദ്ദേഹത്തെ വിളിച്ചൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ചേറൂന്നാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ എങ്ങനെ അത്ര പെട്ടെന്ന് എത്തിയെന്നറിയില്ല. വളരെ പെട്ടെന്ന് എത്തി, ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തി. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ആ പാമ്പിനെ പിടിച്ച് പിന്നെ അദ്ദേഹം ഒരു സഞ്ചി കീസ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലാക്കി. ഇപ്പം ഞങ്ങൾ സമാധാനത്തിലാണ്. മറ്റേ അത്യാവശ്യം വലിയൊരു പാമ്പായിരുന്നു. കാരണം എപ്പോഴും സ്ഥിരം ഇവിടെ ഈ കാടുമൊക്കെ ഉള്ളതുകൊണ്ട് സ്ഥിരം കാണാറുള്ളതാണ്. പക്ഷെ അതിങ്ങനെ ഏതായാലും ഇപ്പോൾ അതിനെ പിടിച്ചതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. എല്ലാ കുട്ടികൾക്കൊക്കെ ഇവിടെ മുറ്റത്ത് കളിക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു ആദ്യം.
ആ.